ഉദ്ഘാടന പ്രഭാഷണത്തിന്റെ സംക്ഷിപ്ത പരിഭാഷ നിർവഹിക്കുന്നതിനു വേണ്ടി ജമാഅത്തെ ഇസ്‌ലാമി എറണാകുളം ജില്ലാ പ്രസിഡന്റ് ബഹുമാന്യനായ ജമാൽ പാനായിക്കുളത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ആദരണീയനായ മുജീബ് സാഹിബ്, വേദിയിലുള്ള മുഹിബുല്ല നദ്വി എം പി ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ അതിഥികളെ, സ്റ്റേജിലുള്ള ബഹുമാന്യരെ, പ്രിയങ്കരരായ സഹോദരന്മാരെ, സഹോദരികളെ, എൻ്റെ പ്രഭാഷണം തുടങ്ങുന്നതിന് മുമ്പ് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ അതിശക്തമായ ഭാഷയിൽ അപലപിച്ചുകൊണ്ട് എൻ്റെ സംസാരം ആരംഭിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാനവികതക്കെതിരായ, മനുഷ്യത്വത്തിനെതിരായ ഈ ആക്രമണത്തെ നമ്മളെല്ലാവരും ശക്തമായി അപലപിക്കേണ്ടതുണ്ട് എന്നീ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. ഒരാളെ കൊല്ലുന്നത് മുഴുവൻ മാനവരാശിയെയും കൊല്ലുന്നതിന് തുല്യമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കൾക്കൊരിക്കലും ഇത്തരത്തിലുള്ളൊരു ആക്രമണം അഴിച്ചുവിടാൻ സാധ്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് വഖഫ് ഭേദഗതി ആക്ടിനെതിരായിട്ടുള്ള സമരത്തിന്റെ ഭാഗമായിട്ടാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഒരുമിച്ച് കൂടൽ തീർച്ചയായിട്ടും ഈ ആക്ട് ഇവിടെ നിന്ന് പിൻവലിക്കണമെന്ന അതിശക്തമായ ആഹ്വാനവും അത് പിൻവലിക്കുന്നതിന് വരെ ഇവിടെയുള്ള സമരഭൂമിയിൽ, പ്രക്ഷോഭ രംഗങ്ങളിൽ തീർച്ചയായും ശക്തമായി ഞങ്ങൾ ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഭരണകൂടത്തിനുള്ള. പ്രിയമുള്ള സഹോദരന്മാരെ, ഇത് ബി ജെ പി ഗവൺമെന്റ് കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന അവരുടെ നടപടികളുടെ ഭാഗമാണ് ഇതും. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, കഴിഞ്ഞ കാലങ്ങളിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ബി ജെ പി സർക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഈ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ സ്ഥാപനങ്ങളെയും ദുർബലപ്പെടുത്താൻ, ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ ആണെങ്കിലും ഇ ഡി ആണെങ്കിലും സി ബി ഐ ആണെങ്കിലും മുഴുവൻ ജനാധിപത്യ സംവിധാനങ്ങളെയും സ്ഥാപനങ്ങളെയും ദുർബലപ്പെടുത്താൻ ഉള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനത്തെയും ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ രാജ്യത്തെ ബി ജെ പി ഗവൺമെന്റ് ശ്രമിക്കുന്നത്. മറ്റൊന്ന്, രണ്ടാമത്, ഇവിടെ സമഗ്രാധിപത്യം അഥവാ സകലതിന്റെയും നിയന്ത്രണം കൈക്കലാക്കുക എന്ന ഒന്നും ബി ജെ പി ഗവൺമെന്റ് കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിന്റെയും നിയന്ത്രണം തങ്ങളുടെ കൈകളിൽ ഉണ്ടായിരിക്കണമെന്ന് ബി ജെ പി ശഠിക്കുകയാണ്. ഒറ്റ ആധിപത്യ കേന്ദ്രം മാത്രം, മറ്റൊരു ആധിപത്യത്തിന്റെ കേന്ദ്രം ഇവിടെ ഉണ്ടാകരുത്, സംസ്ഥാനങ്ങൾക്ക് അധികാരം ഉണ്ടാകരുത് എന്ന് ബി ജെ പി ആഗ്രഹിക്കുന്നു. അതിന്റെയും ഭാഗമാണ് ഈ വഖഫ് ഭേദഗതി ആക്ട് എന്ന് പറയും, ഭേദഗതി ബിൽ എന്ന് പറയുന്നത്. സംസ്ഥാനങ്ങൾക്കുള്ള മുഴുവൻ അധികാരങ്ങളെയും എടുത്തു കളയുന്നത് കൂടിയാണ് വഖഫ് ഭേദഗതി ബില്ല് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. മൂന്നാമതായി പ്രിയമുള്ളവരെ, ജനങ്ങൾക്കിടയിൽ ശൈഥില്യം സൃഷ്ടിക്കാൻ, വെറുപ്പ് സൃഷ്ടിക്കാൻ, ജനങ്ങൾക്കിടയിൽ അസഹിഷ്ണുത സൃഷ്ടിക്കാനുള്ള കാര്യമായിട്ടുള്ള ശ്രമവും ബി ജെ പി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു, നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ട്. അതിലൂടെ ജനങ്ങളെ തമ്മിൽ പരസ്പരം ഭിന്നിക്കാനുള്ള ഭിന്നിപ്പിക്കാനുള്ള ശ്രമവും ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ സന്ദർഭത്തിൽ നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ എല്ലാവിധത്തിലുമുള്ള എല്ലാ വിധത്തിലുമുള്ള ശ്രമങ്ങളെയും ചെറുത്തു തോൽപ്പിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഈ ബില്ലിന് പേരിട്ടിരിക്കുന്നത് ഉമ്മീദ് എന്നതാണ്. ഉമ്മീദ് എന്ന ഹിന്ദി പദത്തിന്റെ അർത്ഥം പ്രതീക്ഷ എന്നാണ്. എന്നാൽ ഈ ഉമ്മീദ് എന്ന ഈ പദത്തിന്റെ ഓരോ അക്ഷരങ്ങളും ചിലതിനെ സൂചിപ്പിക്കുന്നുണ്ട് എന്നതാണ് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഉമ്മീദ് എന്നതിലെ യു ഞാൻ പറയുന്നു, അതിന്റെ അർത്ഥം അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്നതാണ്, അഥവാ ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് ഉമ്മീദ് എന്നതിലെ യു സൂചിപ്പിക്കുന്നത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ആർട്ടിക്കിൾ പതിനാലിന്റെ പതിനഞ്ചിന്റെ ഇരുപത്തഞ്ചിന്റെ ഇരുപത്തിയാറിന്റെ ഇന്ത്യയുടെ ഭരണഘടനയുടെ തന്നെ ആത്മാവിനെതിരായിട്ടുള്ളതാണ് ഈ വഖഫ് ഭേദഗതി ബില്ല് എന്നതുകൊണ്ട് ഇതിനെ നമുക്കതിലെ യുവിനെ നമുക്ക് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് വിളിക്കാൻ കഴിയും. അതുപോലെ തന്നെ രണ്ടാമത്തെ അക്ഷരം എം ആണ്. എമ്മിനെ കുറിച്ച് ഞാൻ പറയുന്നത് അതിന്റെ അർത്ഥം മാനിപ്പുലേഷൻ എന്നതാണ്. കൃത്രിമത്വം ചമക്കൽ, കളവ് ചമക്കൽ, വഖഫ് സ്വത്തുക്കളെ കുറിച്ച്, ഇന്ത്യയിലെ വഖഫിനെ കുറിച്ച് നിരന്തരം നുണകൾ ഉൽപ്പാദിപ്പിച്ച് കാര്യങ്ങൾ വളച്ചൊടിച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒന്നാണ് ഈ ആക്ട്. അതുകൊണ്ട് ഇതിലെ എമ്മിനെ നമുക്ക് പറയാൻ കഴിയുക മാനിപ്പുലേഷൻ എന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ മൂന്നാമത്തെ അക്ഷരം ഇ ആണ്. ആ ഇക്ക് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന അതിന്റെ പിന്നെ പൂർണ്ണരൂപം എക്സ്ക്ലൂഷൻ എന്നുള്ളതാണ്. ഇവിടെയുള്ള മുസ്ലിം ജനവിഭാഗത്തെ ഈ രാജ്യത്തിന്റെ പൗരത്വത്തിൽ നിന്ന് പുറത്താക്കാൻ, ഇവിടുത്തെ മറ്റു പല മതസമൂഹങ്ങൾക്കുമുള്ള അധികാരങ്ങളെ, അവകാശങ്ങളെ മുസ്ലിം ജനവിഭാഗത്തിന് അവർക്കത് നിഷേധിക്കാനും ആ അധികാരങ്ങളിൽ നിന്നും അവകാശങ്ങളിൽ നിന്നും അവർ പുറന്തള്ളാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടിയാണ് ഈ ബില്ലിലൂടെ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഈ ബില്ല് മുസ്ലിങ്ങളെ പുറന്തള്ളുന്ന എക്സ്ക്ലൂഷന്റെ ബില്ലാണ് എന്നതാണ് ഇതിലെ മൂന്നാമത്തെ അക്ഷരം ഇ സൂചിപ്പിക്കുന്നത്. നാലാമതൊരു ഇ കൂടി ഉമ്മീദ് എന്ന പദത്തിലുണ്ട്. അത് സൂചിപ്പിക്കുന്നത് എൻക്രോച്ച്മെന്റ് എന്നുള്ളതാണ്. കയ്യേറ്റം എന്നാണ് ആ പദത്തിന് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന അർത്ഥം. ധാരാളക്കണക്കിന് ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കളെ കയ്യേറാൻ മനുഷ്യന് ഇവിടുത്തെ ഇസ്ലാം വിരുദ്ധ ശക്തികൾക്ക് അധികാരം കൊടുക്കുന്ന ഒരു ബില്ല് കൂടിയാണ് ഇത്. അതുകൊണ്ട് ഈ വഖഫ് ബിൽ, വഖഫ് ഭേദഗതി ബില്ലിലെ നാലാമത്തെ അക്ഷരത്തിന് ഇ എന്ന അക്ഷരത്തിന് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന അർത്ഥം എൻക്രോച്ച്മെന്റ് എന്നുള്ളതാണ്. അഞ്ചാമത്തെ അക്ഷരമായ ഡിക്ക് നമുക്ക് പറയാൻ കഴിയുന്ന അതിന്റെ പൂർണ്ണരൂപം ഡിവിഷൻ എന്നുള്ളതാണ്, അഥവാ വിഭജനം എന്നുള്ളതാണ്. ഈ രാജ്യത്തെ മനുഷ്യരെ തമ്മിൽ പരസ്പരം വേർതിരിക്കാനും ശിഥിലീകരിക്കാനും മാറ്റി നിർത്തുവാനും വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ ബില്ലിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇത് ഉമ്മീദല്ല, ഇത് പ്രതീക്ഷയല്ല, ഇത് വെറുപ്പാണ്, വിദ്വേഷമാണ്, അനീതിയാണ്, ഭരണഘടനാ വിരുദ്ധമാണ് ഈ ആക്ട് എന്ന് ഈ സന്ദർഭത്തിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഭരണകൂടത്തിനോട് ഈ ബില്ലുമായി ബന്ധപ്പെട്ട് ചോദിക്കപ്പെടുന്ന ഒരു ചോദ്യത്തിനും കൃത്യമായ മറുപടികളില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ബില്ലിനെതിരായി ശക്തമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ അലയടിക്കേണ്ടതുണ്ട്. എല്ലാവരും ചേർന്ന്, എല്ലാ ജനാധിപത്യ വിശ്വാസികളും മുഴുവൻ ജനവിഭാഗങ്ങളും ചേർന്ന് ഇന്ത്യയുടെ തെരുവുകളിൽ ഈ ബില്ലിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഇനിയും കൂടുതലായിട്ടുണ്ടാകണം എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. യഥാർത്ഥത്തിൽ ഈ ആക്ട് ഇത് ജനാധിപത്യ ശക്തികൾക്കിടയിൽ നമ്മൾ മനസ്സിലാക്കുന്നു ഒരു പുതിയ ഐക്യനിര, ഒരു പുതിയ ഐക്യം രൂപപ്പെടുത്തിയിട്ടുണ്ട്. ജന മതവിഭാഗങ്ങൾക്കിടയിൽ ഈ ബില്ലിലൂടെ നമുക്ക് ലഭിച്ച ഒരു മേന്മ എന്താണെന്ന് ചോദിച്ചാൽ, ജനാധിപത്യ വിശ്വാസികൾക്കിടയിൽ, വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്കിടയിൽ, മതവിശ്വാസികൾക്കിടയിൽ കാര്യമായ ഐക്യവും ഐക്യനിരയും കെട്ടിപ്പടുക്കുവാൻ ഈ ബില്ലിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ ഒരു പോസിറ്റീവ് വശമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് രാജ്യത്തിന്റെ മുഴുവൻ മനുഷ്യരോടും എന്താണ് ഈ ബില്ലെന്നും ഈ ബില്ലിലൂടെ ഉണ്ടാകാൻ പോകുന്ന അപകടങ്ങൾ എന്ത് എന്നും കൃത്യമായി സംസാരിക്കാൻ, ബോധ്യപ്പെടുത്താൻ, അവരോട് ഇതിനെക്കുറിച്ച് പറയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു, കേരളീയ സമൂഹം, കേരളീയ ജനത അക്കാര്യത്തിൽ ഒരുപാട് മുന്നോട്ട് പോയിട്ടുള്ളവരാണ്. നിങ്ങൾക്ക് ഒരുപാട് ഈ വിഷയത്തിൽ ചെയ്യാൻ കഴിയുമെന്ന് കേരളീയ ജനവിഭാഗത്തെക്കുറിച്ച് ഞാൻ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.